ലോകപ്രസിദ്ധമായ ഈ ഫോട്ടോയിലുള്ളത് എഡ്വിൻ ആൽഡ്രിനാണ്, ചന്ദ്രനിൽ കാലുകുത്തിയ രണ്ടാമത്തെ മനുഷ്യൻ. ഈ ഫോട്ടോ എടുത്തത് ചന്ദ്രനിൽ ആദ്യം കാലുകുത്തിയ Neil Armstrong. Neil Armstrong ഈ ഫോട്ടോ എടുക്കുമ്പോൾ ആൽഡ്രിൻ എന്താവും കാണുന്നുണ്ടായിരുന്നത്? മൈക്കിൾ റേഞ്ചർ എന്ന വിഷ്വൽ എഫക്റ്റ് ആർട്ടിസ്റ്റ് ആലോചിച്ചത് അതായിരുന്നു. ആൽഡ്രിന്റെ ഹെൽമറ്റിൽ പ്രതിഫലിച്ചു കാണുന്ന ദൃശ്യത്തിൽ നിന്നും മൈക്കിൾ ആൽഡ്രിൻ കണ്ട കാഴ്ച സൃഷ്ടിച്ചെടുത്തു. ഗൂഗിൾ സ്ട്രീറ്റ് വ്യൂ എന്ന ആപ്പിലൂടെ ആ ദൃശ്യം ഒരു വീഡിയോയായി ചിത്രീകരിച്ചു. മനുഷ്യൻ ചന്ദ്രനിലിറങ്ങിയപ്പോൾ എടുത്ത ദൃശ്യത്തിന്റെ മറുവശം അങ്ങനെ അരനൂറ്റാണ്ടിന് ശേഷം ലോകം കണ്ടു, അതും വീഡിയോയായി.